നമസ്തേ, Upasna astrology എന്ന ഈ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്താറാം തീയതി തിങ്കളാഴ്ച ശ്രീകൃഷ്ണ ജയന്തി, ഭഗവാൻ കൃഷ്ണൻ്റെ ജന്മദിനം. ചിങ്ങമാസത്തിലെ അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും ചേർന്ന ദിവസമാണ് ശ്രീകൃഷ്ണ ജയന്തിയായി ആഘോഷിക്കുന്നത്. ഈ ദിവസം നമ്മുടെ വീടുകളിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതുകൂടാതെ ഭഗവാന് ഇഷ്ടപ്പെട്ട ചില വഴിപാടുകളും അവയുടെ ഫലസിദ്ധിയും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും അവസാനം വരെ വീഡിയോ കാണുക. ശ്രീകൃഷ്ണ ജയന്തി ദിവസം രാവിലെ സൂര്യോദയത്തിന് മുന്നേ എഴുന്നേറ്റ് ദേഹശുദ്ധി വരുത്തി ഭക്തിയോടുകൂടി പൂജാമുറിയിൽ ഭഗവാന്റെ വിഗ്രഹത്തിന് മുന്നിൽ വിളക്ക് വയ്ക്കുക. ഭഗവാന് തുളസി കൊണ്ടുള്ള മാല കെട്ടി ചാർത്തുന്നതും അത്യുത്തമം. ഹരേ കൃഷ്ണ അല്ലെങ്കിൽ ഓം ക്ലീം കൃഷ്ണായ നമഃ ഇവയിൽ ഏതെങ്കിലും ഒരു മന്ത്രം നൂറ്റെട്ട് തവണ ജപിക്കുക. ഉപവാസം എടുക്കാൻ സാധിക്കുന്നവർക്ക് അത് ചെയ്യാം. അല്ലെങ്കിൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവത് നാമങ്ങൾ ഉരുവിട്ടും ഈ ദിനം ഭക്തിസാന്ദ്രമാക്കാം. രാവിലെ ക്ഷേത്രത്തിൽ പോയി ഭഗവാന് പാൽപ്പായസം വഴിപാട് നടത്തി പ്രാർത്ഥിക്കുക. ഒരു നാഴികയെങ്കിലും ക്ഷേത്രത്തിൽ ചിലവഴിക്കണം. ഒരു നാഴിക എന്ന് വെച്ചാൽ ഇരുപത്തിനാല് മിനിറ്റ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഈ മന്ത്രം ജപിക്കുക. ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടുകൾ ഏതൊക്കെയാണെന്നും അതുകൊണ്ടുണ്ടാകുന്ന ഫലസിദ്ധി എന്തൊക്കെയാണെന്നും നോക്കാം. വഴിപാട് ചെയ്യുന്നതിലൂടെ നാം നമ്മെ തന്നെ ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആയിരങ്ങൾ മുടക്കി വഴിപാട് ചെയ്യുന്നത് കൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം കൂടുതൽ കിട്ടുമെന്ന് വിശ്വസിക്കുന്നത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. ഒരു പൂവോ ഒരു തുളസിക്കതിരോ ആണെങ്കിലും ഭക്തിയോടുകൂടി ഭഗവാന് സമർപ്പിച്ചാൽ അതാകും ഭഗവാന് ഏറ്റവും പ്രീതികരമായ വഴിപാട്. ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടുകളാണ് തുളസി മാല ചാർത്തൽ, കദളിപ്പഴ നിവേദ്യം, അവിൽ നിവേദ്യം, വെണ്ണ നിവേദ്യം, പാൽപ്പായസം. ഓരോ വഴിപാടിനും ഓരോ ഫലം പറയുന്നുണ്ട്. പാൽപ്പായസം നിവേദിക്കുന്നതിലൂടെ ധനധാന്യ സമൃദ്ധി ഉണ്ടാകും. ബുദ്ധിവികാസത്തിനും വിദ്യക്കും വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ഫലപ്രാപ്തി നൽകുന്ന വഴിപാടാണ് വെണ്ണ നിവേദ്യം.
ഭാഗ്യം വർദ്ധിക്കാൻ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്താം. നേത്രരോഗ ശമനത്തിനും ഐശ്വര്യം വർദ്ധിക്കുവാനും നെയ്വിളക്ക് വഴിപാട് നടത്താം. തടസ്സങ്ങൾ മാറ്റി കാര്യവിജയം ഉണ്ടാകുവാൻ ശ്രീകൃഷ്ണന് മഞ്ഞപ്പട്ട് നൽകുന്നത് അത്യുത്തമമാണ്. കുട്ടികൾക്ക് വിദ്യാഗുണത്തിനായി ത്രിമരു ത്രിമധുരം വഴിപാട് നടത്താം. ജ്ഞാനം വർദ്ധിക്കുവാൻ കദളിപ്പഴം നൽകുന്നത് ഉത്തമം. ദാരിദ്ര്യം മാറാൻ അവിൽ നിവേദ്യം. ഇതൊക്കെയാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടുകൾ. നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഏതെങ്കിലും ഒരു വഴിപാട് നടത്താം. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.